നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് ഇന്ത്യൻ വോട്ടർമാർക്കിടയിൽ ലേബർ പാർട്ടിക്കുള്ള പരമ്പരാഗത പിന്തുണ കുത്തനെ ഇടിയുന്നു. കീർ സ്റ്റാർമർ സർക്കാരിന്റെ നയങ്ങളോടുള്ള അതൃപ്തിയാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണം. ഇതോടെ വലതുപക്ഷ പാർട്ടിയായ നിജൽ ഫരാജ് നയിക്കുന്ന റിഫോം യു കെയിലേക്ക് ഇന്ത്യൻ സമൂഹം കൂടുതലായി അടുക്കുന്നതായാണ് പുതിയ പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓക്സ്ഫോർഡിലെ അധ്യാപകരുടെ കൂട്ടായ്മയായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ദീപാവലിയോടനുബന്ധിച്ച് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഈ നിർണായകമായ കണ്ടെത്തലുകളുള്ളത്. കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾക്കിടയിലും റിഫോം യു കെക്കുള്ള പിന്തുണ ബ്രിട്ടീഷ് ഇന്ത്യൻ വോട്ടർമാർക്കിടയിൽ മൂന്നിരട്ടിയായി വർദ്ധിച്ചുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വോട്ടർമാർക്കിടയിൽ നാല് ശതമാനം മാത്രമായിരുന്ന റിഫോം പാർട്ടിയുടെ പിന്തുണ ഇപ്പോൾ പതിമൂന്ന് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി എട്ട് ശതമാനം ഇന്ത്യൻ വോട്ടർമാർ ലേബർ പാർട്ടിയെ പിന്തുണച്ചിരുന്ന സ്ഥാനത്ത് നിലവിൽ അത് മുപ്പത്തി അഞ്ച് ശതമാനമായി ഇടിഞ്ഞു. ഇരുപത്തിയൊന്ന് ശതമാനം പേരുടെ പിന്തുണയുണ്ടായിരുന്ന കൺസർവേറ്റീവ് പാർട്ടിക്കും കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഇപ്പോഴത്തെ പിന്തുണ പതിനെട്ട് ശതമാനം മാത്രമാണ്. യു കെയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായമായ ഇന്ത്യൻ വംശജർ സാമൂഹ്യ പുരോഗതിയോടൊപ്പം മറ്റ് ബ്രിട്ടീഷ് ജനങ്ങളെ പോലെ നയപ്രാധാന്യങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായാലാണ് ഈ മാറ്റത്തിന് പിന്നിൽ. ഹിന്ദു വോട്ടർമാരിലെ സാമൂഹിക പാരമ്പര്യവും ദേശീയതാ ബോധവും അവരെ വലതുപക്ഷത്തേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നതായി ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ജെറമി കോർബിന്റെ കാലത്ത് കാശ്മീർ സ്വാതന്ത്ര്യത്തിന് ലേബർ പാർട്ടി നൽകിയ പിന്തുണ ബ്രിട്ടീഷ് ഇന്ത്യൻ വോട്ടർമാരെ അകറ്റിയെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ Carnegie Endowment for International Peace നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ പുതിയ നയപരമായ മാറ്റങ്ങളാണ് പരമ്പരാഗതമായി ലേബറിനൊപ്പം ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യൻ വോട്ടർമാരെ റിഫോം യു കെ പോലുള്ള വലതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് പഠനങ്ങൾ വിലയിരുത്തുന്നത്. ഇംഗ്ലണ്ടിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സുപ്രധാന മാറ്റങ്ങൾ പ്രഖ്യാപിച്ച് സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് അക്കാദമിക് വർഷം മുതൽ യൂണിവേഴ്സിറ്റീസ് ട്യൂഷൻ ഫീസ് എല്ലാ വർഷവും പണപ്പെരുപ്പത്തിനനുസരിച്ച് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതായി വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ പാർലമെന്റിൽ അറിയിച്ചു. നിലവിൽ ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പൗണ്ടാണ്. പണപ്പെരുപ്പത്തിന്റെ നിലവിലെ കണക്കനുസരിച്ച് ഇത് ഏകദേശം നാനൂറ് പൗണ്ട് വർദ്ധിച്ച് ഒൻപതിനായിരത്തി തൊള്ളായിരം പൗണ്ടിന് മുകളിലാകാൻ സാധ്യതയുണ്ട്. അടുത്ത രണ്ട് വർഷത്തേക്കുള്ള വർധനവ് സ്ഥിരീകരിച്ച ശേഷം തുടർന്നുള്ള വർഷങ്ങളിൽ ഈ വർധനവ് യാന്ത്രികമായി നടപ്പിലാക്കാൻ നിയമം കൊണ്ടുവരും. വിദ്യാർത്ഥികൾക്കുള്ള മെയിന്റനൻസ് ലോണുകളും വർഷം തോറും പണപ്പെരുപ്പം കണക്കിലെടുത്ത് വർദ്ധിപ്പിക്കും. Retail price index minus mortgage payments R P L X എന്ന അളവുകോലിലാണ് വർധനവിനായി പരിഗണിക്കുന്നത്. ഈ ഫീസ് വർധനവിനൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി നിലവാരം ഉറപ്പാക്കാൻ കർശന വ്യവസ്ഥകളും സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഉയർന്ന ഫീസ് ഈടാക്കുന്ന സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് മികച്ച നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നുണ്ടെന്ന് റെഗുലേറ്ററായ Office for Students O F S ഉറപ്പാക്കുന്നു. ഒ എഫ് എസ് നിശ്ചയിക്കുന്ന നിലവാര പരിധിക്ക് താഴെ പോകുന്ന സ്ഥാപനങ്ങൾക്ക് പരമാവധി ഫീസ് ഈടാക്കാനുള്ള അനുവാദമുണ്ടായിരിക്കില്ല. കൂടാതെ അവർക്ക് പ്രവേശനം നൽകാൻ കഴിയുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും നിയന്ത്രണം വരാൻ സാധ്യതയുണ്ട്. സർവകലാശാലകളുടെ സാമ്പത്തിക സുസ്ഥിരത നിലനിർത്താൻ ഈ നടപടി അത്യാവശ്യമാണെന്ന് യൂണിവേഴ്സിറ്റീസ് യു കെ പിന്തുണച്ചപ്പോൾ നിലവിലെ പ്രതിസന്ധിക്ക് കാരണം ഈ ഫണ്ടിംഗ് മോഡലാണ് എന്ന് University and College Union U C U വിമർശിച്ചു. ഈ മാറ്റങ്ങൾ ഇംഗ്ലണ്ടിന് മാത്രമാണ് ബാധകം. യു കെയിലെ ഊർജ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങി യു കെ സർക്കാർ. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഗ്രീൻ എനർജി പദ്ധതിയിലൂടെ നാല് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത് എനർജി സെക്രട്ടറി എഡ് മിലിബാൻഡ് ആണ്. ഫോസിൽ ഇന്ധന മേഖലയിൽ നിന്ന് മാറുന്ന തൊഴിലാളികൾ, തൊഴിൽ രഹിതർ, മുൻ സൈനികർ, തടവുകാർ എന്നിവർക്ക് ഈ പദ്ധതിയിൽ പ്രത്യേക പരിശീലനവും അവസരങ്ങളും നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്ലംബർമാർ, ഇലക്ട്രീഷ്യന്മാർ, വെൽഡർമാർ തുടങ്ങിയ സാങ്കേതിക വിദഗ്ധർക്കാണ് ഗ്രീൻ എനർജി രംഗത്ത് ഏറ്റവും കൂടുതൽ ആവശ്യകത വരിക. രണ്ടായിരത്തി മുപ്പതോടെ മാത്രം എട്ടായിരം മുതൽ പതിനായിരം വരെ അധിക പ്ലംബർമാരെ ആവശ്യമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ കാർപ്പന്റർമാർക്കും വെൽഡർമാർക്കും ആയിരക്കണക്കിന് പുതിയ തൊഴിൽ സാധ്യതകൾ ലഭിക്കും. ഗ്രീൻ എനർജി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശരാശരി അൻപതിനായിരം പൗണ്ട് വരെ ഏകദേശം അൻപത് ലക്ഷം രൂപയിലധികം വാർഷിക ശമ്പളമാണ് ലഭിക്കുകയെന്നും മിലിബാൻഡ് അറിയിച്ചു. സർക്കാരിന്റെ ഈ നീക്കത്തെ വിവിധ തൊഴിലാളി യൂണിയനുകൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. തൊഴിലാളികൾക്ക് നല്ല ശമ്പളവും സുസ്ഥിരമായ ജോലിയും ഉറപ്പാക്കണം എന്ന് United General Secretary Sharon Graham ആവശ്യപ്പെട്ടു. കൂടുതൽ പേർക്ക് തൊഴിലും പരിശീലനവും ലഭിക്കുന്നതിനായി പുതിയ സാങ്കേതിക വിദ്യ കോളേജുകളിലും പരിശീലന കേന്ദ്രങ്ങളിലും ആരംഭിക്കണമെന്ന സർക്കാർ പ്രഖ്യാപനം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഉപകാരപ്രദമാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ബ്രിട്ടീഷ് ലേബർ പാർട്ടി അതിന്റെ അടിസ്ഥാനപരമായ സാമൂഹിക ജനാധിപത്യ തത്വങ്ങളിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെട്ട് പ്രമുഖ ഡോക്ടറുടെ തുറന്ന കത്ത്. ഐക്യദാർഢ്യം, അനുകമ്പ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് ലേബർ അകന്നുപോയെന്നും ഇത് പാർട്ടിക്ക് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്നുമാണ് ഷെഫീൽഡിൽ നിന്നുള്ള ഡോക്ടർ വൂട്ടർ സെർവാസ് അഭിപ്രായപ്പെടുന്നത്. നെതർലാൻഡ്സിലെ ഗ്രോയിൻലിങ്സ്, പി വി ഡി എ പാർട്ടികൾ ചേർന്ന് പ്രതിസന്ധികളെ നേരിടാൻ സഖ്യമുണ്ടാക്കിയതിനെ അദ്ദേഹം ഉദാഹരിക്കുന്നു. കീർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് ശേഷമുള്ള ഭരണ സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ തീവ്ര വലതുപക്ഷ കക്ഷിയായ റിഫോം യു കെയെയും കൺസർവേറ്റീവുകളെയും അനുകരിക്കുന്നത് നിർത്തണം. ബ്രെക്സിറ്റ് നിലപാടുകളിലും പ്രതിഷേധിക്കാനുള്ള പൗരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കുന്നതിലും ഹരിത നിക്ഷേപ പദ്ധതികൾ മന്ദഗതിയിലാക്കുന്നതിലും ലേബർ സ്വീകരിക്കുന്ന നിലപാടുകൾ കൺസർവേറ്റീവ് പാർട്ടിയുടെ വിളറിയ പകർപ്പ് മാത്രമായി മാറുകയാണ്. ഈ പ്രത്യയശാസ്ത്രപരമായ ശൂന്യത ഗ്രീൻ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ എന്ന് ഗ്രീൻ നേതാവ് സാക് പൊളാൻസ്കിയുടെ വാക്കുകൾ ഉദ്ധരിച്ച് ഡോക്ടർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ രാജ്യത്തെ റിഫോം യു കെക്ക് തളികയിൽ വെച്ചു കൊടുക്കുകയാണ് ലേബർ എന്നും രാഷ്ട്രീയത്തിൽ സത്യസന്ധതയ്ക്കും പ്രതീക്ഷയ്ക്കും ആഗ്രഹിക്കുന്നവരുടെ ശബ്ദമായി ഗ്രീൻസ് മാറുമെന്നും പൊളാൻസ്കി പറഞ്ഞിരുന്നു. ലേബറിന് അതിന്റെ ഐക്യദാർഢ്യത്തിന്റെയും അനുകമ്പയുടെയും പ്രത്യയശാസ്ത്രവുമായി വീണ്ടും ബന്ധപ്പെടാനോ അതല്ലെങ്കിൽ റിഫോമിന്റെ നിഴലായി തുടരാനോ ഉള്ള തിരഞ്ഞെടുപ്പുണ്ടെന്നും ലേഖകൻ ഓർമ്മിപ്പിക്കുന്നു. അവസാനമായി കീർ സ്റ്റാർമറിനോടുള്ള അദ്ദേഹത്തിന്റെ ചോദ്യം ഇങ്ങനെയാണ്: താങ്കളുടെ ഹൃദയം ഇപ്പോഴും ഇടതുപക്ഷത്തുണ്ടോ? അതിപ്പോഴും സ്പന്ദിക്കുന്നുണ്ടോ എന്നാണ്. ആഗോള ഇന്റർനെറ്റ് സേവനങ്ങളെ പൂർണ്ണമായും നിശ്ചലമാക്കിക്കൊണ്ട് ആമസോൺ വെബ് സർവീസിന് തിങ്കളാഴ്ച നേരിട്ട തകരാറിന് കാരണം ഡൊമൈൻ നെയിം സിസ്റ്റം പിശകാണെന്ന് കമ്പനി സ്ഥിരീകരിച്ചു. ഇന്റർനെറ്റിന്റെ വിലാസ പുസ്തകം പോലെ പ്രവർത്തിക്കുന്ന ഡി എൻ എസ് തകരാറിലായതോടെ എ ഡബ്ല്യു എസിന്റെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ വടക്കൻ വിർജീനിയയിലെ U S East one data സെന്ററിലുള്ള സേവനങ്ങളിലേക്ക് ഉപഭോക്താക്കളെ വഴിതിരിച്ചുവിടാൻ സിസ്റ്റത്തിന് സാധിക്കാതെ വന്നു. ഇത് Snapchat, Reddit, Lloyds Bank, Roblox, Fortnite തുടങ്ങിയ ആയിരത്തിലധികം കമ്പനികളെയും ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെയും ബാധിച്ചു. ഒരു സാധാരണ സാങ്കേതിക പിഴവ് ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് സേവനങ്ങളെ താറുമാറാക്കിയത് സൈബർ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ആഗോള ഇന്റർനെറ്റിന്റെ സുപ്രധാന അടിത്തറ എ ഡബ്ല്യു എസ് ആണെന്നിരിക്കെ ഈ സംഭവം ഒരൊറ്റ ക്ലൗഡ് ദാതാവിനെ അമിതമായി ആശ്രയിക്കുന്നതിന്റെ അപകടം വീണ്ടും തുറന്നുകാട്ടി. എ ഡബ്ല്യു എസ് എഞ്ചിനീയർമാർ വേഗത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചെങ്കിലും മൈക്രോസോഫ്റ്റിന്റെ അസൂർ, ഗൂഗിളിന്റെ ക്ലൗഡ് പ്ലാറ്റ്ഫോം എന്നിവയല്ലാതെ എ ഡബ്ല്യു എസിന് തുല്യമായ അളവിൽ സേവനങ്ങൾ നൽകാൻ മറ്റ് എതിരാളികൾ കുറവാണെന്ന യാഥാർത്ഥ്യം ഈ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. തകരാറിനെ തുടർന്ന് യൂറോപ്പ്, യു കെ തുടങ്ങിയ പ്രദേശങ്ങൾ സ്വന്തമായി ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ കെട്ടിപ്പടുക്കേണ്ടതിന്റെ ആവശ്യകത ചർച്ചയാക്കപ്പെട്ടു. സൈബർ ആക്രമണത്തിന് തെളിവില്ലാതെ ഈ സംഭവം ലോകത്തെ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ ദുർബലതയാണ് എടുത്തു കാണിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.